K P S T A Malappuram ജില്ലാ കമ്മിറ്റിയുടെ ഗുരുസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിക്ക് ponnani ഉപജില്ലയിൽ തുടക്കമായി. പ്രമുഖ ഗാന്ധിയനും മുൻ എം പിയുമായ സി ഹരിദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗാന്ധി സ്മരണയിൽ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി നിർധന വിദ്യാർത്ഥികൾക്ക് നോട്ട്ബുക്ക് വിതരണം ചെയ്യുന്ന K P S T A Malappuram ജില്ലാ കമ്മിറ്റിയുടെ ഗുരുസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിക്ക് ponnani ഉപജില്ലയിൽ തുടക്കമായി. പ്രമുഖ ഗാന്ധിയനും മുൻ എം പിയുമായ സി ഹരിദാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗാന്ധിജിയുടെ ഗാന്ധിജിയുടെ ദർശനങ്ങൾ പ്രചരിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഉപജില്ലാ പ്രസിഡന്റ് സി റഫീഖ് അധ്യക്ഷനായി. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ T K Satheesan, M K M Abdul Faisal, സംസ്ഥാന കൗൺസിലർ പി ഹസീനാബാൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം പ്രജിത് കുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ദിബു ജോൺ, ഉപജില്ലാ secretary K S Sumesh, P Sajlath, Mushtaq Ali, Helbin Jose, V Pradeep Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. P G T news, Maranchery.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.